ഒരുപാട് ആളുകൾ ഇങ്ങനെ ഉറക്കമില്ല ഉറക്കമില്ല എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഉറക്കമില്ലാത്തത്? ഉറക്കം എന്ന് പറയുന്നത് ഒരു മനസ്സിൻ്റെ പ്രവർത്തനമാണ്. അപ്പം നമ്മുടെ മനസ്സ് ശൂന്യം ആണെങ്കിൽ ഉടൻ തന്നെ നമ്മൾ ഉറങ്ങും. ഈ മനസ്സ്, അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറക്കം വരാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ശാരീരികമായ അസ്വസ്ഥതയുണ്ടെങ്കിലും ഉറക്കം വരാതിരിക്കും. അതിന് നമ്മൾ മെഡിസിൻ കഴിച്ചേ പറ്റുള്ളൂ. പിന്നെ ഈ ഉറക്കം വരാതിരിക്കാൻ, ഉറക്കം വരുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കാരണം ഇതാണ്, നമ്മുടെ മനസ്സിൽ എന്തോ സാധനം കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ആ മനസ്സിൽ കിടന്ന് കളിക്കുന്ന ആ സാധനം നമ്മൾ എടുത്ത് കളയുക. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് സീറോ ആക്കാം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒന്നുമില്ലാതാക്കാം, ഒന്നിനെ പറ്റിയും ചിന്തിക്കാതിരിക്കുക. വളരെ സിമ്പിളാണത്. അല്ലാതെ ഉറക്കത്തിന് വേണ്ടി ഉറക്ക ഗുളിക കഴിച്ച് ഒന്നും ഉറങ്ങേണ്ട ആവശ്യമില്ല. ഉറക്കം വരുന്നില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളുടെ മനസ്സിൽ എന്തോ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ ചിന്ത സ്റ്റോപ്പ് ചെയ്യും. കണ്ണുമടച്ച് ഒന്നും ചിന്തിക്കാതെ കിടക്കുക. ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള പൊസിഷനിൽ കിടക്കുക, ഒന്നും ചിന്തിക്കാതെ. മനസ്സൊന്ന് സീറോ ആക്കാൻ പറ്റുമോ നോക്കുക. എൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ട്, അതങ്ങ് സീറോ ആക്കുക, ഒന്നുമില്ലാതാക്കുക മനസ്സിൽ. ആ നിമിഷം നിങ്ങൾ ഉറങ്ങിപ്പോകും. ഓക്കെ, സോ ഉറങ്ങാനുള്ള ഏറ്റവും ബെസ്റ്റ് ടെക്നിക്ക് മനസ്സ് ശൂന്യമാക്കുക. ആ നിമിഷം നിങ്ങൾ ഉറങ്ങിപ്പോകും. It's very simple. Okay.